കിണറ്റിൽ കുടുങ്ങിയ ആളെ രക്ഷപ്പെടുത്താനിറങ്ങിയ മധ്യവയസ്കൻ ശ്വാസം കിട്ടാതെ മരിച്ചു. താമരക്കുളം തെന്നാട്ടും വിളയിൽ ബാബുവാണ് മരിച്ചത്. കർഷകനായിരുന്ന ബാബു പടവലം കൃഷിയിൽ നൂറുമേനി വിളയിച്ചത് കഴിഞ്ഞ ദിവസം CD net news report ചെയ്തിരുന്നു.
കിണറ്റിൽ കുടുങ്ങിയ ആളെ രക്ഷപ്പെടുത്താനിറങ്ങിയ മധ്യവയസ്കൻ ശ്വാസം കിട്ടാതെയാണ് മരിച്ചത്. താമരക്കുളം തെന്നാട്ടും വിളയിൽ ബാബുവാണ് മരിച്ചത്. ബുധനാഴ്ച രാവിലെയായിരുന്നു അപകടം. രാവിലെ വീടിനടുത്തുള്ള കിണർ വൃത്തിയാക്കാനിറങ്ങിയ ആൾ കിണറ്റിൽ കുടുങ്ങിയതിനെ തുടർന്ന് രക്ഷപ്പെടുത്താൻ ബാബു കിണറ്റിലേക്ക് ഇറങ്ങുകയായിരുന്നു. കിണറ്റിലിറങ്ങിയ ബാബു ശ്വാസം കിട്ടാതെ ബോധരഹിതനായി. ഫയർഫോഴ്സ് എത്തിയാണ് ബാബുവിനെ പുറത്തെടുത്തത്. ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. കിണറ്റിലകപ്പെട്ടയാൾ നാട്ടുകാരുടെ സഹായത്താൽ കയറിൽ തൂങ്ങി പുറത്തെത്തുകയും ചെയ്തു. കർഷകനായിരുന്ന ബാബു പടവലം കൃഷിയിൽ നൂറുമേനി വിളയിച്ചത് കഴിഞ്ഞ ദിവസം CD net news report ചെയ്തിരുന്നു. മാതൃകാ കർഷകനായ ബാബുവിന്റെ ശ്രമഫലമായി നൂറുമേനി വിളഞ്ഞത് ഏറെ ശ്രദ്ധേയമായ പ്രവൃത്തിയായി. ഇതിനോടനുബന്ധിച്ച് നടന്ന വിളവെടുപ്പും CD net news report ചെയ്തിരുന്നു. CD net news, Charummood.